ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ ഹർഷിത ഗോൾഡിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് കാണിക്കുന്നത്. ഹർഷിത ഗോൾഡ് നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്ന ബ്രാൻഡാണ്. നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. അതായത് നൈറ്റി മെറ്റീരിയലാണ്, പക്ഷേ കുർത്തീസിൻ്റെയൊക്കെ ആ ഒരു ടൈപ്പ് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു ക്ലോത്താണ് ഹർഷിത ഗോൾഡ് എന്ന് പറയുന്നത്. അജ്രക്കിനെക്കാട്ടിലും GSM കൂടുതലാണ്. അതേപോലെ തന്നെ ആ ഒരു കളർ ഷെയ്ഡ്സിലാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. കോഡ് സെറ്റിനും നൈറ്റീസിനും കുർത്തീസിനും എല്ലാത്തിനും പറ്റിയിട്ടുള്ള മെറ്റീരിയലാണ് ഹർഷിത ഗോൾഡ് എന്ന് പറഞ്ഞാൽ. ഒരുപാട് വർഷം ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ് കേട്ടോ. അപ്പം ഡിസൈൻസൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈൻസാണ് വന്നേക്കുന്നത്. നല്ല വലിയ പ്രിൻറ്റുകൾ വന്നിട്ടുള്ളതാണല്ലോ ഇപ്പോഴത്തെ ആ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്. ആ ഒരു ടൈപ്പ് ഡിസൈൻസൊക്കെ വന്നിട്ടുണ്ട്, ചെറിയ പ്രിൻറ്റുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിനകത്ത് നോർമലി വരാറുള്ളത് അജ്രക്കിൻ്റെ മെറ്റീരിയലിൻ്റെ കളർ ഷെയ്ഡ്സാണ് നോർമലി വരാറുള്ളത്. Maroon, coffee brown, navy blue, അതുപോലെ തന്നെ റെഡ്, അങ്ങനത്തെ കളർ ഷെയ്ഡ്സിലാണ് വരാറുള്ളത്. ഇതും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. കുർത്തീസൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. കോഡ് സെറ്റിനും ഒക്കെ അടിപൊളിയായിരിക്കും. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് തന്നെ നോക്കി സെലക്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്രയും ഡിസൈൻസ് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൽ 3 കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ബ്ലൂവും മെറൂണും റെഡും, അങ്ങനെ 3 കളർ ഷെയ്ഡ്സാണ്. ചിലതിൽ കോഫി ബ്രൗണും കൂടെ എക്സ്ട്രാ വന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള ഡിസൈൻസ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത്. മിനിമം 10 പീസ് എടുക്കുമ്പോഴാണ് ഇതിലുള്ള ഈ ഒരു ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുന്നത് 10 പീസെങ്കിലും മിനിമം 10 പീസ് അതിന് മേളിലോട്ടും എടുക്കുന്നവർക്കാണ്. 10 പീസിൽ താഴെ എടുക്കുമ്പം റീറ്റെയിലാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇതിലുള്ള റേറ്റിനെക്കാട്ടിയും 10 രൂപ എക്സ്ട്രാ വരും. റീറ്റെയിൽ 3 പീസ് മുതലാണ് നമ്മൾ മിനിമം കൊടുക്കുന്നത്. ഇത് അതുപോലെ തന്നെ പറയുന്ന ഡീറ്റെയിൽസിൻ്റെ കൂട്ടത്തിൽ ഡിസൈൻസും കൂടി നിങ്ങൾ നോക്കി നോക്കി പോകട്ടെ. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് ഇതൊക്കെ. നല്ല ഫ്ലോറൽ ഡിസൈൻസ് വന്നിട്ടുള്ളതാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ ഭംഗി മനസ്സിലാവുന്നുണ്ടാവും. നല്ല അടിപൊളി ഡിസൈൻസാണ്. പിന്നെ ഇത് കൂടാതെ കുറേ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. മെറ്റീരിയൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഇത് മാത്രമല്ലാതെ നമ്മുടെ കയ്യിലുള്ള ഫുൾ കളക്ഷൻസ് നിന്ന് സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടി കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. കാറ്റലോഗിനകത്ത് എല്ലാ കളക്ഷൻസും അപ്ഡേഷൻ ചെയ്തിട്ടുണ്ടാവും. എപ്പോഴും എപ്പോൾ എടുക്കണമെങ്കിലും നിങ്ങൾക്ക് മെറ്റീരിയൽസ് നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. ഇന്ന ഇന്ന സമയത്ത് മാത്രം വീഡിയോ ഇടുമ്പോൾ മാത്രമേ സ്റ്റോക്കുള്ളൂ അങ്ങനെയൊന്നുമില്ല കേട്ടോ. എപ്പോഴും എപ്പോൾ മെറ്റീരിയൽ എടുക്കേണ്ടപ്പോഴും നമ്മുടെ കയ്യിൽ കാറ്റലോഗിനകത്ത് കളക്ഷൻസ് എപ്പോഴും ഫോട്ടോസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നോക്കിയിട്ട് സെലക്ട് ചെയ്തെടുക്കാം. 290-ൻ്റെയും 320-ൻ്റെയും മെറ്റീരിയൽസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്നെല്ലാം മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. മാക്സിമം പറ്റുന്നത്ര എല്ലാ കളക്ഷൻസും വീഡിയോ ആയിട്ടും കൂടെ ഇടാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. ചില കളക്ഷൻസ് ഫോട്ടോ മാത്രമേ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യാനേ പറ്റുന്നുണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് എടുക്കുക. എപ്പോൾ വേണമെങ്കിലും എടുക്കാം. ബൾക്ക് ഓർഡേഴ്സായിട്ട് വരുന്ന 40 പീസിന് മേളിലോട്ട് എടുക്കുന്നവർക്ക് ഇതിലുള്ള പ്രൈസിനെക്കാട്ടിലും 3 രൂപ വീതം ലെസ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ ബാക്കി എല്ലാവർക്കും, അതായത് 10 പീസ് മുതൽ 10, 20, 30 അങ്ങനെ എമൗണ്ട്, അതായത് ക്വാണ്ടിറ്റി വരുന്നവർക്കെല്ലാം ഹോൾസെയിൽ പ്രൈസിലുമാണ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ബൾക്കായിട്ട് നല്ല രീതിയിൽ ബിസിനസ്സൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ 40 പീസ് ഒന്നിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ 3 രൂപ വീതം ലെസ് ചെയ്തിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ബൾക്കായിട്ടുള്ള ഓർഡേഴ്സ് ആലപ്പി പാഴ്സൽ സർവീസ് വഴിയാണ് അയക്കുന്നത്. ഇതൊരു മാംഗോ ഡിസൈനാണ് കേട്ടോ, കുറച്ച് വലിപ്പമുള്ള ഒരു പ്രിൻ്റാണ്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾ ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ കൊറിയർ വഴിയാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ വേണ്ടതെന്നും നിങ്ങളുടെ ഫുൾ അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്ത് തരണം. അതിന് ശേഷമാണ് ബില്ല് അയക്കുന്നത്. ബില്ല് അയച്ചു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമാണ് കേട്ടോ ഓർഡർ കൺഫേം ചെയ്യുന്നത്. പിന്നെ വേറെ എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പിന്നെ പോസ്റ്റൽ സർവീസ് വഴി അയക്കുന്ന സമയത്ത് 5 വർക്കിംഗ് ഡേയ്സും കൊറിയറായിട്ട് അയക്കുമ്പം 3 വർക്കിംഗ് ഡേയ്സുമാണ് കേട്ടോ ഡെലിവറി ടൈം വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.